ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയും തയ്യാറാക്കിയാലോ? ഇനി നമ്മളായിട്ട് കുറയ്ക്കണ്ടല്ലേ. ക്രീം ബണ്ണൊക്കെ ഇഷ്ടമാവുന്നവർക്ക് എന്തായാലും ഇതും ഇഷ്ടമാവും. ഇതുപോലെ ചായയിലുമൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ബണ്ണൊക്കെ നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൺ മസ്ക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണെടുക്കുക. ഇത് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളൊരു ക്രീം തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കുക. ഉപ്പില്ലാത്ത ബട്ടർ വേണം എടുക്കാൻ. ഇതിലേക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബൺ മസ്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ പേര് മാത്രമാണ് ഒരല്പം വലുത് കേട്ടോ. ഇനി ഒരു ബണ്ണെടുക്കുക. ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ക്രീം പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ ഇതൊന്ന് ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡിലും നല്ലതുപോലെ ഒന്ന് ക്രീം പുരട്ടിയെടുക്കുമ്പോൾ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ബൺ മസ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ മൂന്നും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തട്ടിക്കൂട്ട് ഇറാനി ചായ തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പ്, ഒരു ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കാം. നല്ല കടുപ്പം വേണം കേട്ടോ ഈ ചായക്ക്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ തേയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കുക. ഇനി ഞാൻ ഇവിടെ നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള പാലും നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പാലിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് എടുക്കുക, അതിലേക്ക് പകുതി കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുക, പകുതി പാലൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇറാനി ചായ റെഡി.